ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളെയും ഈ സദസ്സിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായിട്ടുള്ള സന്ദേശം ഇവിടെ അറിയിക്കുന്നത് ഒരു മുസ്ലിം പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട പാസ്റ്റർ ശിഹാബുദ്ദീൻ അവറുകളാണ്. കഴിഞ്ഞ നാളുകളിൽ താൻ ഈ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം കേൾക്കുവാനും യേശുക്രിസ്തു തന്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുകയും അതിന്മൂലം തനിക്ക് ലഭിച്ച സന്തോഷവും സമാധാനവും ദേശാദേശാന്തരം നടന്ന് തെരുവീതികളിൽ മറ്റുള്ളവരെയും പ്രബോധിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. പ്രസ്തുത പ്രസംഗ വിഷയത്തിലേക്ക് നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുന്നു. പ്രാഥമികമായി തന്റെ സഹധർമ്മിണി അനുഷ ശിഹാബുദ്ദീൻ 5 മിനിറ്റ് തന്റെ അനുഭവ സാക്ഷ്യം, ക്രിസ്തുവിലൂടെ താൻ അനുഭവിക്കുന്ന സന്തോഷം അനുഭവിക്കാനിടയായിത്തീരും. അതിനുശേഷം പാസ്റ്റർ ശിഹാബുദ്ദീൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങളേവരെയും പ്രസ്തുത മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൂരത്തും അകലെയുമായി അടുത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട നല്ലവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് അനുഷ ശിഹാബുദ്ദീൻ എന്നാണ്. ഞാനൊരു പാരമ്പര്യമായ ഇസ്ലാമിക പശ്ചാത്തലത്തിലെ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. കൊല്ലം ജില്ലയിലെ പുനലൂരാണ് എൻ്റെ സ്വദേശം. മാതാപിതാക്കളുടെ 3 മക്കളിൽ മൂന്നാമത്തെ മകളായി ജനിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. എനിക്ക് 2 ജ്യേഷ്ഠ സഹോദരന്മാരാണുള്ളത്. ഒരു ഇസ്ലാമിക വിശ്വാസത്തിൽ തന്നെ ബാല്യം മുതലേ വളർന്നു വന്നു. ആ ഒരു ആചാരപ്രകാരം നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്തു. ഖുർആൻ പാരായണമൊക്കെ ആയിട്ട് ആ വിശ്വാസ ജീവിതത്തിൽ തന്നെ ഞാനും ജനിച്ചു വളർന്നു. കുടുംബത്തിലെ ഇളയ മകളായതിൻ്റെ പേരിൽ മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെയൊക്കെ വാത്സല്യവും സ്നേഹവും അനുഭവിച്ച് വളരുവാൻ എൻ്റെ ജീവിതത്തിലും അവസരം ലഭിച്ചു. 2004 ഇസ്ലാമിക വിശ്വാസ പ്രകാരം തന്നെ വീട്ടുകാർ ആലോചിച്ച് കണ്ടെത്തിയ പ്രകാരം എൻ്റെ വിവാഹം നടന്നു. എല്ലാവരും ജീവിക്കുന്നത് പോലെ ഞാനും സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ എൻ്റെ ജീവിതത്തിലും ഞാനും ജീവിച്ചു വന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ കാണപ്പെടുന്നു. ആ ഒരു അധികാരം എൻ്റെയും ജീവിതത്തിൽ ലഭിക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരാണ് ആദ്യമായി യേശുവിനെ അറിഞ്ഞത്. അദ്ദേഹത്തിൽ നിന്ന് ഈ ക്രിസ്തുവിനെ അറിയുവാൻ എൻ്റെ ജീവിതത്തിലും അവസരം ലഭിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ വേറിട്ട വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവും ഒക്കെ കണ്ടപ്പോൾ ഇസ്ലാമിക വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ വളരെയേറെ അതിനെ പ്രതിഷേധിച്ചു. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു.
കുടുംബക്കാരുടെ മുമ്പിൽ എനിക്ക് പറയുവാൻ കഴിയത്തില്ല. അദ്ദേഹത്തോടൊപ്പം ഈ ഒരു വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് ജീവിക്കാനും എനിക്ക് കഴിയത്തില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ ഭവനത്തിലേക്ക് പോകുവാനും എനിക്ക് കഴിയത്തില്ല. സമൂഹത്തിന്റെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിൽ, കുറ്റം വിധിക്കുന്നവരുടെ മുമ്പിൽ എങ്ങനെ ജീവിക്കും എന്ന് എന്നെ വേട്ടയാടുവാൻ തുടങ്ങി. ആ ഒരു ചിന്ത എന്നെ കൊണ്ടെത്തിച്ചത് ആത്മഹത്യയുടെ വക്കിലേക്കാണ്. ഞാൻ കണ്ടെത്തിയ മാർഗം ആത്മഹത്യ ചെയ്യുക എന്നതാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നിനും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നെനിക്ക് തോന്നി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അതിൽ നിന്ന് അത്ഭുതകരമായി വിടുവിച്ചു. ഈ യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന്റെ പേരിൽ ഒരുപാട് നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ എൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു. ഉറ്റവരും ഉടയവരും ഒക്കെ ഞങ്ങളെ വെറുത്തു. എന്നാൽ ഒരു നാളും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല, കൈവിടുകയുമില്ല എന്ന് പറഞ്ഞ ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഇന്ന് ഞാനും എൻ്റെ കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. ഈ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ മുന്നിൽ ഒരു നിമിഷം സാക്ഷീകരിക്കുവാനായി എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ അവസരത്തെ ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് തിരുവെഴുത്തിൽ പറയുന്നു. അതുകൊണ്ട് ഈ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിങ്ങളും വസിക്കണമെന്ന് ഈ ദേശനിവാസികളോട് ഇന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. എനിക്ക് ലഭിച്ച ഈ അവസരത്തിൽ നിന്നുകൊണ്ട് ഞാൻ പിന്മാറുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും അഖിലലോകരക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ ശ്രീ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഒരു പാരമ്പര്യ ഇസ്ലാം പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട അനുഷയുടെ അനുഭവ സാക്ഷ്യം അല്പമായി കേൾക്കുവാനിടയായി തീർന്നല്ലോ. അതുപോലെ തന്നെ ഒരു ഇസ്ലാമിക പാരമ്പര്യത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഞാനും. എന്നാൽ എൻ്റെ 24-ാമത്തെ വയസ്സിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിക്കുവാൻ കടന്നു പോകുവാനുള്ള ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഒരുങ്ങി. അപ്രകാരം ഞാൻ ദൈവത്തെ ആരാധിക്കാൻ കടന്നു പോവുകയും ആ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുകയും ചെയ്തപ്പോൾ പിന്നത്തേതിൽ ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവവുമായി സ്വീകരിച്ചുകൊണ്ട് കർത്താവിന്റെ മഹത്വകരമായ വേലയ്ക്ക് വേണ്ടി ദൈവം എന്നെ ഒരുക്കുവാനിടയായി തീർന്നു.
ഞാനിത് വിളിച്ചു പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കാം, ഒരു മുസൽമാനായിരുന്ന വ്യക്തി എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ടായി വന്നത് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. സാധാരണഗതിയിൽ ഒരിടത്തും വലിയ രീതിയിലൊന്നും കാണുവാൻ കഴിയാത്ത ഒരു കാര്യമാണിത്. പ്രത്യേകിച്ച് ഇസ്ലാമിക വിശ്വാസത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടു വരുന്നവർ മറ്റേതെങ്കിലും ഒരു വിശ്വാസത്തിലേക്ക് കടന്നു പോവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ ദൈവത്തിന് സകലവും സാധ്യമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു മനുഷ്യന്റെ ഹൃദയത്തോട് ഇടപെടുവാൻ കഴിയുന്ന, ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്ക് വന്നപ്പോൾ ഈ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുവാൻ ദൈവം എന്നെ ശക്തീകരിപ്പാൻ ഇടയായി തീർന്നു. വളരെയേറെ പ്രതികൂലങ്ങളും വളരെയേറെ പ്രതിസന്ധികളും നിറഞ്ഞ അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ കാലഘട്ടങ്ങളിൽ ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് എന്നെ രക്ഷിച്ചെടുത്തത് അതുവരെയും ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു ദൈവമല്ലായിരുന്നു. അതുവരെ ഞാൻ വിശ്വസിച്ചിരുന്ന മതപ്രസ്ഥാനങ്ങളോ അന്നോളം ഞാൻ വിശ്വസിച്ചിരുന്ന മതഗ്രന്ഥങ്ങളോ മത നേതാക്കന്മാരോ അല്ലായിരുന്നു. മറിച്ച് അതുവരെയും ഞാൻ അറിയാത്ത ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു എന്നെ മരണത്തിന് വിട്ടുകൊടുക്കാതെ നിത്യമായ ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് കരം പിടിച്ചു കൊണ്ടുവരുവാനിടയായി തീർന്നു. ഇത് നിമിത്തം ദൈവത്തിന്റെ മഹിമ കണ്ട സാക്ഷിയായി ലോകത്തിന്റെ, കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങൾ ഇന്ന് ദൈവത്തെ സാക്ഷീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്ത് നാം വായിക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശുവെന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലേ ഇല്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി നമ്മോട് പ്രസ്താവിച്ചിരിക്കുകയാണ്. യേശു ക്രിസ്തുവിലല്ലാതെ ലോകമാനവരാശിക്കൊരു രക്ഷയുമില്ല എന്ന് വ്യക്തമായി തിരുവെഴുത്ത് പ്രസ്താവിക്കുമ്പോൾ ഇന്ന് നമ്മെ രക്ഷിപ്പാൻ കഴിയാത്ത പലതിന്റെയും പിന്നാലെ നാം പാഞ്ഞുകൊണ്ട് പല മധ്യസ്ഥന്മാരെ നാം മധ്യസ്ഥയ്ക്ക് വിളിച്ചുകൊണ്ട് നാം നമ്മുടെ പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണെന്ന് നമുക്കെവിടെയും കാണുവാൻ കഴിയുന്നത്.
എന്നാൽ വിശുദ്ധ വേദപുസ്തക പ്രകാരം വ്യക്തമായിട്ട് വേദപുസ്തകത്തിൽ പ്രകാരം വിളിച്ചു പറയുന്നു, ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യരുടെ ഇടയിൽ മധ്യസ്ഥനായ ഏക ഒരുവൻ മാത്രം, അത് ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ് എന്ന് വ്യക്തമായി തിരുവെഴുത്ത് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത മധ്യസ്ഥന്മാരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് പലരും ഇന്ന് നാശത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കിന്ന് കാണുവാൻ കഴിയുകയാണ്. ഈ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിച്ചത് തന്നെ പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. യേശു ഭൂമിയിലേക്ക് വന്നത് പാപിയായിരിക്കുന്ന മനുഷ്യനെ സ്നേഹിച്ച് അവനെ നിത്യരക്ഷ സൗജന്യമായി കൊടുത്തുകൊണ്ട് അവനെ നിത്യതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിപ്പാനിടയായി തീർന്നത്. ആ യേശു ക്രിസ്തു സകല മാനവരാശിയെ രക്ഷിക്കുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ഈ യേശുക്രിസ്തുവിൽ മാത്രമേ ലോക മാനവരാശിക്ക് രക്ഷയുള്ളൂ. യേശുക്രിസ്തുവിന് മാത്രമേ ലോക മാനവരാശിയെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. കാരണം രക്ഷകനായി അവതരിച്ച ഒരുവനുണ്ടെങ്കിൽ ലോകരക്ഷിതാവായിരിക്കുന്ന യേശുക്രിസ്തു മാത്രമാണ്. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ വ്യക്തമായി തിരുവെഴുത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവൻ തന്റെ ജനത്തെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ ഇരിക്കൊണ്ടവന് രക്ഷകനെന്നർത്ഥം വരുന്ന യേശു എന്ന പേർ വിളിക്കണമെന്ന് വ്യക്തമായി തിരുവെഴുത്ത് പ്രസ്താവിച്ചിരിക്കുന്നു. അസന്നിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം നമ്മോട് വിളിച്ചു പറയുന്നു, രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരു നാമം അത് ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ് എന്ന് വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. എന്തിനാ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്? മാനവകുലത്തെ ദൈവവുമായി നിരപ്പിക്കുന്നതിന് വേണ്ടി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് അവതരിച്ചു. നോക്കിയാണമേ, ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ വീണുപോയ ഈ ലോകമനുഷ്യനെ രക്ഷിച്ചെടുക്കുവാൻ ദൈവം താൻ തന്നെത്താനെ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിപ്പാനിടയായി തീർന്നു. വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി നമ്മോടത് വിളിച്ചു പറയുകയാ. താൻ ദൈവമായിരിക്കെ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി മാറിയെന്ന് തിരുവെഴുത്ത് വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു.
എന്തിനു വേണ്ടിയാ തന്റെ അധികാരം, പരമാധികാരം മുഴുവൻ യേശുവെന്ന രക്ഷിതാവ് മാറ്റിവെച്ചിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചത്? ഈ ഭൂമിയിൽ അവതരിച്ച് ഈ ലോക മനുഷ്യന്റെ സകല നിന്ദകളും സകല ശിക്ഷകളും ഏറ്റുവാങ്ങിക്കൊണ്ട് കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറിയത് എന്തിനു വേണ്ടിയാണെന്നറിയണ്ടേ? താങ്കളെ താങ്കളുടെ പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ചെടുക്കുവാൻ വേണ്ടി, താങ്കളുടെ പാപത്തിന്റെ ശമ്പളമായിരിക്കുന്ന നിത്യമരണത്തിൽ നിന്ന് താങ്കളെ രക്ഷിക്കുന്നതിനു വേണ്ടി, താങ്കൾ നിത്യശിക്ഷാവിധിക്ക് അവകാശിയായി മാറാതെ താങ്കളെ നിത്യത എന്ന പരദീസയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിക്കുവാൻ ഇടയായി തീർന്നത് താങ്കളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയായിരുന്നു. Praise the Lord. തന്റെ പ്രവാചകന്മാരിലൂടെ മുന്നേ കൂട്ടി പ്രവചിച്ചിരുന്നത് പോലെ യേശു എന്ന രക്ഷിതാവ് മാനവരാശിയുടെ പാപത്തിന് യാഗമായിക്കൊണ്ട് കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറി. ഈ യേശുവിലല്ലാതെ ലോകമാനവരാശിക്കൊരു രക്ഷയുമില്ല. ഈ യേശുവിലല്ലാതെ മാനവരാശിയെ രക്ഷിപ്പാൻ മറ്റൊരു നാമത്തിനും സാധ്യമല്ല. ഈ യേശുവിനെ ഇന്ന് പകൽക്കാലം താങ്കൾ വിശ്വസിക്കുവാൻ തയ്യാറാകുമെങ്കിൽ താങ്കളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മറുപടി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ നാം 70-ഓ 80-ഓ വയസ്സ് വരെയൊക്കെ ഒരുപക്ഷെ ജീവിച്ചെന്നിരിക്കാം. മരണം നമ്മെ പിടിക്കും മുമ്പേ, മരണത്തിന്റെ തണുത്ത കരങ്ങൾ നമ്മെ വാരിപ്പുണരും മുമ്പേ നാം നമ്മുടെ ആത്മാവിന്റെ രക്ഷയെ കരസ്ഥമാക്കേണ്ടിയിരിക്കുന്നു എന്ന് ഈ പകൽക്കാലം വ്യക്തമായി മനസ്സിലാക്കുക. നിർഭാഗ്യവശാൽ ഇന്ന് മനുഷ്യൻ തന്റെ ശരീരത്തിന് വേണ്ടിയുള്ള രക്ഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ശരീരം അല്ലെങ്കിൽ ഈ ശരീരത്തിൽ നിന്ന് മനുഷ്യന്റെ ആത്മാവ് വേർപെട്ടു പോയാൽ ഈ ശരീരം മണ്ണിന് ഇരയായി മാറും. എന്നാൽ മനുഷ്യന്റെ ആത്മാവ് അത് നിത്യനാശത്തിലേക്ക് വീണുപോകുവാനിടയായിത്തീരും. ഇവിടെ നാം വില കൊടുത്തു വാങ്ങുന്ന സുഗന്ധ വസ്തുക്കൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ അണിയിച്ചൊരുക്കിയാലും നമ്മുടെ ഈ ശരീരത്തെ രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിച്ചാലും അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി തീരുമെന്ന് ഈ പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുകയാണ്. പിന്നെ എന്ത് രക്ഷയാണ് നമുക്ക് ആവശ്യം? മനുഷ്യനാവശ്യം അവന്റെ ആത്മാവിന്റെ രക്ഷയാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനെ അടക്കം ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി ഈ ലോകമായിട്ടുള്ള സകല ബന്ധവും തീരുകയാണ്. അവിടെ വരെ നമ്മുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും മക്കളും സുഹൃത്തുക്കളും മറ്റുള്ളവരുമൊക്കെ ഒരുപക്ഷെ നമ്മെ അനുഗമിച്ചു എന്നിരിക്കാം. എന്നാൽ ആ കുഴിയിൽ കൊണ്ടുവച്ച് അടക്കം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ആ മനുഷ്യർക്ക് വരാൻ കഴിയത്തില്ല. അവിടെ നിന്ന് നമ്മെ കരം പിടിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു വനേ ഉള്ളൂ. അവന്റെ നാമമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു എന്ന നാമം. ഇത് ഞങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും അറിയുകയില്ലല്ലോ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഞങ്ങൾ പറയട്ടെ, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും അവനൊരു ജനനമുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. മരണപ്പെട്ടു പോകുന്ന മനുഷ്യൻ അവന്റെ ആത്മാവിനെ തിരികെ കൊടുത്തിട്ട് അവന് ജീവൻ കൊടുത്തുകൊണ്ട് അവൻ ചെയ്ത പ്രവൃത്തികളുടെയൊക്കെ നന്മയും തിന്മയും അളന്നു കൊടുക്കുവാൻ കഴിയുന്ന, അവനെ ന്യായം വിധിക്കുവാൻ കഴിയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ മുമ്പിൽ, ന്യായാസനത്തിനു മുമ്പിൽ നാം നിന്നേ മതിയാകത്തുള്ളൂ എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് വ്യക്തമായി വിളിച്ചു പറയുകയാ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ നാം 60ഓ 80ഓ വയസ്സ് വരെ ജീവിച്ചു എന്നുള്ളതല്ല, മറിച്ച് ഇവിടെ നിന്ന് നാം മരണപ്പെട്ട് നീക്കപ്പെടുമ്പോൾ നാം നിത്യശിക്ഷാവിധിക്ക് അകപ്പെട്ടു വന്നവരായിട്ടല്ല, നിത്യമായ സന്തോഷത്തിൽ ദൈവത്തോടൊപ്പം വസിക്കേണ്ടതിന് യേശുവെന്ന രക്ഷിതാവിനെ കൈക്കൊണ്ടുകൊണ്ട്, യേശുവിന്റെ രക്ഷ ഏറ്റെടുത്തുകൊണ്ട്, യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് താങ്കളുടെ നിത്യതയെ ഉറപ്പിക്കുവാൻ ഇപ്പോൾ കാലം ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പറഞ്ഞത്, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരിടയിൽ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലേ ഇല്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പ്രസ്താവിച്ചത് അതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈ പകൽക്കാലം നിങ്ങൾക്ക് യേശുവിനെ വിശ്വസിക്കാൻ കഴിയുമോ? ഇവിടുത്തെ കർമ്മങ്ങൾ കൊണ്ട്, ഇവിടുത്തെ മതാചാരങ്ങൾ കൊണ്ട്, ഇവിടുത്തെ പുണ്യ പ്രവൃത്തികൾ കൊണ്ട് ഒരു മനുഷ്യന് രക്ഷ കണ്ടെത്തുവാൻ കഴിയത്തില്ല. ഇവിടെ നാം നേടിയെടുത്തതൊക്കെയും കാഴ്ചവെച്ചാലും ഈ രക്ഷയിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് കഴിയത്തില്ല. യേശു ക്രിസ്തുവിലുള്ള രക്ഷ സൗജന്യമായി ലോകമാനവരാശിക്ക് ദൈവം വച്ചിരിക്കുക. അതിന് താങ്കൾ ഒരു ചിപ്പിളി പൈസ മുടക്കാതെ, താങ്കൾ പുണ്യ തീർത്ഥാടന യാത്രകൾ നടത്താതെ, താങ്കൾ ഉരുളികമെത്താതെ, യാഗം കഴിക്കാതെ, ഹോമം കഴിക്കാതെ, നേർച്ച കാഴ്ചകൾ കഴിക്കാതെ, ആടിനെ വെട്ടാതെ, കോഴിയെ അറുക്കാതെ, താങ്കൾ കാളയെ വെട്ടാതെ, ഒരു യാഗബലിയോ ഹോമബലിയോ നടത്താതെ താങ്കൾക്ക് സൗജന്യമായി രക്ഷ നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു നാമം ഉലകത്തിലുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ല എന്ന് വ്യക്തമായി ദേശനിവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയാൻ താല്പര്യപ്പെടുകയാണ്.
അതുകൊണ്ടാണ് ശിഹാബുദ്ദീനും കുടുംബവും കുഞ്ഞുങ്ങളുമായി മാറ്റമില്ലാത്ത ദൈവത്തിന്റെ നിത്യരക്ഷയുടെ സന്ദേശവാഹകരായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ കടന്നുപോയി ദൈവത്തെ സാക്ഷീകരിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന്റെ സുവിശേഷ വിളംബരം ചെയ്തുകൊണ്ട് ഞങ്ങളായിരിക്കുന്നത് ഈ യേശു ക്രിസ്തുവിൽ മാത്രമാണ് ലോകരക്ഷ, ലോകമാനവരാശിക്ക് രക്ഷ എന്ന് ഉറപ്പായത് കൊണ്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിൽ ശിഹാബുദ്ദീനോ അനുഷായോ അല്ലമീനോ അല്ലെങ്കിൽ മറ്റു പ്രിയപ്പെട്ടവരോ ആരും ഈ സുവിശേഷത്തിന്റെ വക്താക്കളൊക്കെ ആയി ഇവിടെ വന്ന് നിൽക്കുകയില്ലായിരുന്നു. ഞങ്ങൾ വിളിച്ചു പറയാൻ താല്പര്യപ്പെടുന്നു, ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ഇടയായി തീരുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു. താങ്കൾക്ക് ഈ സമയം ഈ ദൈവത്തിന്റെ സുവിശേഷ സന്ദേശം കേൾക്കുമ്പോൾ യേശുവിനെ ഹൃദയം കൊണ്ട് നീതിക്ക് വേണ്ടി വിശ്വസിക്കുകയും അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ചുകൊണ്ട് താങ്കൾ നിത്യതയെ ഒരുക്കുവാൻ ഈ പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. താങ്കൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ചില്ല് പൈസ മുടക്കാതെ സൗജന്യമായി താങ്കൾക്ക് രക്ഷയെ ദൈവം ഇതാ വെച്ച് നീട്ടുന്നു. ഏറ്റെടുക്കുവാൻ താങ്കൾ തയ്യാറാണെങ്കിൽ താങ്കളെ നിത്യമായ പറുദീസയിൽ എത്തിക്കുവാൻ, നിത്യമായ ശിക്ഷാവിധിയിൽ നിന്ന് താങ്കളെ വിടുവിക്കുവാൻ, താങ്കളെ സമാധാനത്തിലേക്ക് നയിക്കുവാൻ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുത്താട്ടെ. ഇപ്രകാരം ഞങ്ങളോടൊപ്പം താങ്കൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? യേശുവേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന് പരിഹാരമായി അവിടെ നിന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പേ കാൽവറിയുടെ കൊലക്കളത്തിൽ യാഗമായി മാറിയ ദൈവമാണെന്ന് ഞാൻ എന്റെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് അങ്ങേ ഞാൻ എന്റെ രക്ഷിതാവും ദൈവമായി എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. എന്നെ ഒരു ദൈവത്തിലാക്കി മാറ്റണമേ എന്ന് താങ്കൾ ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് താങ്കൾക്കൊന്ന് പറയുവാൻ കഴിയുമെങ്കിൽ, പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ നിത്യമായ രക്ഷ കൊണ്ട് സമാധാനം കൊണ്ട് താങ്കളെ നിറയ്ക്കുവാൻ ഈ ദൈവം വിശ്വസ്തനും ശക്തനുമാണ്. ഒരു നിമിഷം ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഇപ്പോൾ ദേശനിവാസികൾക്ക് വേണ്ടി പ്രിയ കർത്തദാസൻ പ്രാർത്ഥിക്കും. അതിനായി കർത്തദാസനെ ഇത്തരത്തിൽ ക്ഷണിക്കുന്നു. കർത്താവ് ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.
Thank you pastor. ഇപ്പോൾ ബ്രദർ റെന്നി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ദേശത്ത് കടന്നു വരുവാനും കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം കർത്താവ് ദേശത്തോട് അറിയിക്കുവാനും കർത്താവ് ഞങ്ങൾക്ക് തന്നത് നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പിതാവേ, ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശം ദൈവത്താൽ പിടിക്കപ്പെടട്ടെ. കർത്താവേ ദൈവമേ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ദൈവജനത്തെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും പാപപ്രവൃത്തിയിലോ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെടുന്നവരുണ്ടെങ്കിൽ കർത്താവ്, ഇന്ന് പകൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പൂർണ്ണമായി അവരെ ദൈവം വിടുവിച്ച് അവരെ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദേശവാസികളെ ഞങ്ങൾ ഒരുപോലെ ദൈവത്തിൽ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമേ. ഈ ദേശം ദൈവത്താൽ വിടുവിക്കപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവിടെ ദൈവം വിതച്ച ദൈവത്തിന്റെ വചനം 100 60 മേനിയായി കൊയ്യപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ഈ ദേശത്തിന്റെ മേൽ ദൈവം സന്ദർശിക്കണമേ. അനേകർ ദൈവത്തിന് വേണ്ടി പ്രയാണപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ്, പ്രാർത്ഥനയിട്ടിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവേ, വേഗം വരണമേ. ഇത്രത്തോളം ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.